ഇന്നത്തെ എൻ്റെ വീഡിയോ ഇവിടെ തുടങ്ങുകയാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ അപ്പോൾ ബ്രാത്തൊക്കെ ആയിട്ട് കുറേ പണിയൊക്കെ ഉണ്ടായിരുന്നു. കർട്ടനൊക്കെ കഴുകൽ, മൊത്തം ക്ലീൻ ചെയ്യലൊരു പണി. എല്ലാ ദിവസവും നമ്മൾ ഇപ്പോൾ വീടൊക്കെ ക്ലീൻ ചെയ്യൽ, അടിക്കലും തുടക്കലൊക്കെ എല്ലാ ദിവസവും നടത്തുന്നതല്ലേ. പക്ഷേ ഞാനിവിടെ കർട്ടൻ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങളിൽ മാത്രം കേട്ടോ കർട്ടനൊക്കെ അഴിച്ച് ചെയ്യുള്ളൂ. അപ്പോൾ അതാ അതിനിടയ്ക്ക് അമ്മ ഒരു തേങ്ങ തെങ്ങിൻ്റെ തൊട്ട് കിടന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അപ്പോൾ ഇന്ന് അമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ എന്നെ ഹെൽപ്പ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇവിടുത്തെ കർട്ടനുകളൊക്കെ ആണെങ്കിൽ പഴയ മോഡലാണ്. നമ്മൾ വീട് പണിത ആ ഒരു സമയത്തുള്ള കർട്ടനും ഇതൊക്കെയാണ്. അത് അഴിച്ച് കഴുകണമെന്നൊക്കെ വലിയ പണിയാണ്. അപ്പോൾ അങ്ങനെ ഇതുപോലെയുള്ള അവസരങ്ങളിലൊക്കെ ബ്രാത്ത്, പെരുന്നാൾ, നോമ്പ്, ആ ഒരു അവസരങ്ങളിൽ ഇങ്ങനെ മൊത്തത്തിൽ ക്ലീൻ ചെയ്യാറ് കേട്ടോ. പിന്നെ എന്തായാലും ഞങ്ങൾ കുറേ മുൻപൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭ്രാന്തിന് ഒരാഴ്ച മുൻപൊക്കെ നമ്മൾ പണികളിങ്ങനെ ഓരോന്ന് തുടങ്ങും. അതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പണികൾ തുടങ്ങുക, ഓരോ കർട്ടൻ അഴിക്കുക, കട്ടിൽ ഇതൊക്കെ കഴുകുക. കട്ടിൽ ഇപ്പം ഒന്നും കഴുകാറില്ല, മുൻപൊക്കെ അതൊക്കെ കഴുകുക, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യുക. പക്ഷേ അന്നൊക്കെ ഉമ്മായൊക്കെ അതിനായിട്ട് മുന്നിട്ടിറങ്ങും. അങ്ങനെ അതൊക്കെ ഭയങ്കര രസമായിരുന്നു. പക്ഷെ നമ്മൾ ആ സമയത്തൊക്കെ വിചാരിക്കും നമ്മുടെ ഉമ്മായും വാപ്പായും ഒക്കെ എന്നും നമ്മളുടെ കൂടെ ഉണ്ടാകും, അവർ നമ്മളെ വിട്ട് പോവുകയൊന്നും ചെയ്യില്ല, ആ ഒരു ധാരണയായിരിക്കും നമ്മൾക്ക്. പക്ഷേ അവർ നമ്മളെ വിട്ട് പോയി കഴിയുമ്പോഴാണ് നമ്മൾ വേറൊരു ലോകം, വേറൊരു ഇതായിട്ട് മാറുന്നത് കേട്ടോ. അപ്പോൾ ഈ ഇതുപോലെ നമ്മൾക്ക് പെരുന്നാൾ, നോമ്പ്, ഈ ബ്രാത്ത് ഇങ്ങനെയൊക്കെയുള്ള ഓരോ അവസരങ്ങളിലായിരിക്കും നമ്മൾക്ക് അവർ ഉമ്മായും വാപ്പായും നഷ്ടപ്പെട്ടവരാണെങ്കിൽ അവരുണ്ടായിരുന്ന ആ ഒരു രംഗങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വരും. പിന്നെ നമ്മൾക്ക് ഒരിക്കലും ഇങ്ങനെയൊക്കെയുള്ള ആഘോഷ ദിവസങ്ങൾ, ഒരു ദിവസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മനസ്സിൽ ഒരിക്കലും ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യില്ല കേട്ടോ. ഉള്ളിലെവിടെയോ ഒരു വിഷമം തങ്ങി നിൽക്കുന്ന പോലെ നമുക്ക് തോന്നും. കാര്യം നമ്മളെല്ലാത്തിലും കൂടും, എടുക്കും, ഇതെല്ലാം ചെയ്യും. പക്ഷേ എന്നാലും നമ്മളുടെ മനസ്സിലെവിടെയോ ഇരുന്നൊരു വിങ്ങലായിരിക്കും. പക്ഷേ എത്രയോ പേര് ഉമ്മായെയും വാപ്പായെയൊക്കെ അകന്ന് കഴിയുന്നവരുണ്ട്, അവരെ ധിക്കരിച്ച് പോയിട്ടുള്ളവരുണ്ട്. പിന്നെ അവർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും കൊണ്ട് പിണങ്ങി കഴിയുന്നവരൊക്കെ ഉണ്ട്. പക്ഷെ അവരൊക്കെ ഈ സമയം ഒന്ന് പ്രത്യേകം ഓർക്കേണ്ടതാണ് കേട്ടോ. കാരണം ഈ ദിവസങ്ങളൊന്നും അവർ ഒപ്പമുള്ള ദിവസങ്ങളൊന്നും നമ്മൾക്ക് ഇനി തിരിച്ചു വരില്ല. എല്ലാം നഷ്ടങ്ങൾ. ഓരോ ദിവസവും ഇപ്പോൾ അവർ ജീവിച്ചിരിക്കുന്ന ദിവസങ്ങൾ നിങ്ങൾ അവർക്കൊപ്പം ഇല്ലാതെ നഷ്ടപ്പെടുത്തുകയാണെങ്കിൽ പക്ഷേ അത് ഭയങ്കര നഷ്ടമായിരിക്കും. അവർ ഒരിക്കലും ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. ആ ദിവസങ്ങൾ അവർ നഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടായിരിക്കും പിന്നെ നമ്മൾക്ക് ഒരു ബോധം വീഴുക, അവർ നഷ്ടപ്പെട്ടു പോയല്ലോ, ആ ഒരു അതെപ്പോഴായിരിക്കും നമ്മൾ അവർ നല്ല സമയത്ത് ചെയ്തിട്ടുള്ള നമ്മളുടെ ഒപ്പം നടന്നിട്ടുള്ള ഓരോ നോമ്പും ഇതെല്ലാം നമ്മുടെ മനസ്സിലേക്ക് വരിക, ഓരോ വിഷമങ്ങളൊക്കെ നമുക്ക് അപ്പം നമുക്ക് ഒരിക്കലും തിരുത്താൻ പറ്റില്ല. അപ്പം അങ്ങനെ ആരെങ്കിലും വല്ല പിണക്കത്തിലോ അങ്ങനെ അകന്നൊക്കെ കഴിയുകയാണെങ്കിൽ ഈ ഒരു അവസരത്തിൽ ഇനിയിപ്പോൾ നോമ്പും ഇതൊക്കെ വരികയാണ്, എല്ലാവരും നല്ല നിലയിൽ തന്നെ മുൻപോട്ട് പോവുകയും ഇതൊക്കെ ചെയ്യണം കേട്ടോ. എങ്കിലുമൊക്കെ ഇവിടെ കിടന്നിട്ടായിരിക്കും കേട്ടോ അവരുടെ പണി. ഓടി വന്ന് ഇവിടെ ആയിരിക്കും ഓടി വന്ന് കിടക്കുക. ഇന്നിപ്പോൾ അവർ സ്കൂളിലൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ ഇനി എല്ലാം നേരെയാക്കി ഇടുകയാണ്. ഇനിയിപ്പോൾ സ്കൂൾ വിട്ട് വരുമ്പോൾ വീണ്ടും പഴയ പോലെ തന്നെയാകും. പക്ഷേ എന്നാലും നമ്മൾക്കൊരു അടിച്ച് വൃത്തിയാക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇതൊക്കെ നേരെ വെച്ച് കാണുമ്പോൾ കുറച്ച് സമയം ഒരു സന്തോഷമാണ് മനസ്സിന്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളതൊക്കെ. അപ്പോൾ നമ്മളുടെ വേണ്ടപ്പെട്ടവരൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾക്ക് എന്താഘോഷം വന്നിട്ടുണ്ടെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും കേട്ടോ മനസ്സിൻ്റെ വിഷമം ഇതൊക്കെ ഇങ്ങനെ നിലനിൽക്കുക. അപ്പോൾ എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഉമ്മ വാപ്പ എല്ലാവരും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കഴിയുന്നത്ര അവർക്ക് നല്ല സന്തോഷവും ഇതുമൊക്കെ കൊടുക്കുക. അതാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അപ്പോൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അവർക്കെല്ലാം നല്ല സന്തോഷമുള്ള കാര്യങ്ങൾ വരുന്ന സന്തോഷം തരുന്ന കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്തു കൊടുക്കുക, അതൊക്കെ നമുക്ക് ചെയ്യാം. പക്ഷേ ഒന്നല്ലെങ്കിൽ നാളെ നമ്മളോ അല്ലെങ്കിൽ അവരോ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു വിശേഷ ദിവസങ്ങളൊക്കെ നമ്മൾക്കതൊരു ഭയങ്കര വേദനയായിട്ട് തീരും. നമ്മൾക്ക് ഇനി ആ ദിവസങ്ങളൊന്നും തിരിച്ചു പിടിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ. ഇപ്പം ഞാനൊരു മീൻകറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ മീൻകറിയാണ്. അപ്പോൾ ഈ മീനെന്ന് ഇട്ടിട്ടുണ്ടെങ്കിൽ മാങ്ങ കലങ്ങും, കിളിമീൻ. ഈ മാങ്ങയും മൂവാണ്ട മാങ്ങയുണ്ട്, അത് കലങ്ങണ ഒരു മാങ്ങയാണ്. അപ്പം ഞാനിങ്ങനെ ഓർത്തു വിനാഗിരി പുരട്ടി വെച്ചാൽ പെട്ടെന്ന് കലങ്ങൂല. അപ്പോൾ ആ രീതി ഒന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് കരുതി. അപ്പോൾ തൊണ്ടൊക്കെ കളയാതെ അധികം മൂത്ത മാങ്ങയല്ല, നമ്മുടെ മാവുമ്പോൾ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ വേപ്പിലയും കൂടി കുറച്ചിടാമെന്ന് കരുതി പോവുകയാണ്. അപ്പോൾ അതാ മാങ്ങയും മുള മുളകും മഞ്ഞളും പിന്നെ ഈ മീനും കൂടി ഒന്ന് വിനാഗിരിയിൽ മുക്കിയെടുത്തിട്ടാണ് ഇട്ടത്. കാരണം അത് കലങ്ങാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തത്. പിന്നെ അല്ലെങ്കിൽ ഞാൻ കിളിമീൻ വയ്ക്കാറുള്ള എങ്ങനെയെന്ന് വെച്ചാൽ തേങ്ങ അരപ്പൂട്ടിയൊക്കെ വേവിച്ച് അരപ്പ് ഒന്ന് തിളച്ച് കഴിഞ്ഞിട്ട് ഈ മീനും മാങ്ങയൊക്കെ ഇടും. പക്ഷേ എന്നാലും അത് കലങ്ങൂട്ടാ. അപ്പം ഞാൻ ഈ രീതി ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചിരിക്കേണ്ട. അപ്പോൾ അതാ കറിവേപ്പില. അപ്പോൾ താഴെ നിന്നിട്ടുണ്ടെങ്കിൽ താഴെ ഒന്നും നല്ലതില്ല, പെട്ടെന്ന് പെട്ടെന്ന് നമ്മൾ ഒടിച്ച് ഒടിച്ച് താഴെ നല്ലതൊന്നും ഇല്ല കേട്ടോ. അപ്പം മേളിൽ കയറുകയാണെങ്കിൽ നല്ല ഇല കിട്ടും. അപ്പോൾ ഞാനങ്ങനെ മേളിൽ നിന്ന് ഇല കുറച്ച് പൊട്ടിച്ചെടുത്ത് കൊണ്ടുവരാം കേട്ടോ. അപ്പോൾ ഇനി ഇത് ഈ കറി അടുപ്പത്താക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അപ്പോൾ ചോറും അവിടെ ഒരടുപ്പത്ത് ചോറും തിളക്കണം കേട്ടോ. അപ്പോൾ അത് റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ആ പണി അവിടെ കഴിഞ്ഞു. പിന്നെ ഉച്ചയ്ക്ക് കഴിക്കാറാകുമ്പോൾ എടുത്താൽ മതി രണ്ടും. അപ്പോൾ രാവിലത്തെ ആ ഒരു പണി അവിടെ തീരുകയാണ്. അപ്പോൾ അതാ ഈ കറിവേപ്പില ഇതിലേക്ക് പൊട്ടിച്ചിടാം. അപ്പം നല്ല നാടൻ കറിവേപ്പില, നല്ല മണം ഇതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ ഇത് അപ്പോൾ അത് തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ തേങ്ങ വെറുതെ ഇങ്ങനെ അതിലും കുറച്ച് മഞ്ഞളും മുളകും കൂടിയും അരച്ചിട്ടുണ്ട് കേട്ടോ തേങ്ങയുടെ ഒപ്പം. അപ്പോൾ അത് അരച്ചതും ഇതിലേക്ക് ദേ ഇനിയിപ്പോൾ ചേർക്കുക. അത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ട് ഇതിലേക്ക് ചേർക്കാം കേട്ടോ.
അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയും കൂടിയും അതിലേക്ക് ഒഴിക്കുക കേട്ടോ. പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് ദേ ഇതുപോലെ അരപ്പ് അരച്ചത് ഇതിലേക്ക് ഒഴിക്കുക. തേങ്ങ നമ്മൾ പച്ച തേങ്ങ മാത്രം അരച്ചിട്ടുണ്ടെങ്കിൽ കറിക്ക് ഒരു കളർ അത്ര ഉണ്ടാവില്ല കേട്ടോ. കറിയുടെ കളർ അത്ര തോന്നില്ല. നമ്മൾ ആ തേങ്ങ അരക്കണതിലും കുറച്ച് മഞ്ഞളും മുളകും കൂടിയും കൂട്ടി നമ്മൾ എന്ത് കറിയാണെങ്കിലും അതെ കേട്ടോ, കുറച്ച് മഞ്ഞളും കൂട്ടി അരക്കുകയാണെങ്കിലുള്ളൂ ആ കറിയുടെ ഒരു ശരിക്കുള്ള ഒരു കളർ വരുള്ളൂ. അപ്പോൾ അതാ അരപ്പ് കൂട്ടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൽ തക്കാളി ഇട്ടിട്ടില്ല കേട്ടോ, മാങ്ങ ഇട്ട കാരണം തക്കാളി ഇട്ടിട്ടില്ല. അപ്പോൾ അങ്ങനെ കറി ഇതേ തിളച്ച് നല്ല കുറുകി നല്ല പരുവായിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മാങ്ങ കലങ്ങിയിട്ടില്ല. അപ്പോൾ വിനാഗിരി പുരട്ടി ഒന്ന് വച്ചത് കൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ മാങ്ങ കലങ്ങിയാൽ പിന്നെ അതിൻ്റെ തൊലിയും കളഞ്ഞില്ലല്ലോ, അതുകൊണ്ടൊക്കെ തന്നെയായിരിക്കും. പക്ഷേ ഈ മീനിൻ്റെ വാലൊടിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് കഷ്ണം എടുത്തപ്പോൾ അതിൻ്റെ വാലൊടിഞ്ഞു പോയിട്ടുണ്ട്.
പിന്നെ അതിനിടയ്ക്ക് ഞാൻ നേരത്തെ ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറയാൻ മറന്നുപോയി അതിനെപ്പറ്റി. അപ്പോൾ ഞങ്ങൾക്കിവിടെ പൂച്ചക്കുഞ്ഞ്, പുതിയ പൂച്ചക്കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾക്ക് മൂന്ന് അതിഥികളുണ്ട്, മൂന്ന് പേരുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നേരത്തെ പിള്ളേർ കാണിച്ചത്. ഇപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമുണ്ട്, പൂച്ചക്കുഞ്ഞിനെ കളിപ്പിച്ചിരിക്കലാണ് എപ്പോഴും.
അപ്പോൾ ഞങ്ങൾ ഫുഡ് ഉച്ചക്കത്തെ ചോറ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ കിളിമീൻ വെച്ചതും പിന്നെ കിളിമീൻ വറുത്തതും ഒക്കെ കൂട്ടി ഉച്ചക്കത്തെ ഊണ് ഇവിടെ കഴിക്കുകയാണ്. ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെ. അപ്പം ഇനി ഞാൻ ബാക്കി കുറേ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.